ബി ജെ പി നേതാക്കൾ വർഗീയത പറയുന്നത് നമ്മൾ ആദ്യമായല്ല കാണുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്തും അല്ലാതെയും പല വിധത്തിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. അത്തരം വിവാദ പരാമർശങ്ങൾ നടത്തുന്നതിൽ മുൻനിരയിലുള്ള ബി ജെ പി നേതാവാണ് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്. ഇപ്പോഴിതാ മറ്റൊരു വിചിത്രവാദവുമായാണ് അദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്. ഹിന്ദു പേരുകളിൽ മുസ്ലിങ്ങൾ കടകൾ തുറക്കരുതെന്നും ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് ഗിരിരാജ് സിംഗിന്റെ പ്രസ്താവന. ഇത്തരത്തിൽ കടകൾക്ക് പേരിടുന്നവർക്കെതിരെ അധികാരികൾ നടപടിയെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. മൂന്നാം മോദി സർക്കാരിലെ ടെക്സ്റ്റൈൽസ് മന്ത്രിയായ ഗിരിരാജ് ബീഹാറിലെ ബെഗുസരായ് മണ്ഡലത്തിൽ നിന്നാണ് ലോക്സഭയിലെത്തിയത്. എന്നാൽ ഈ പ്രസ്താവന നാണക്കേടാണെന്നും ജാതി കാർഡ് ജനം തള്ളിയെന്ന് ബി ജെ പി ഇനിയെങ്കിലും തിരിച്ചറിയണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. സമാജ്വാദി പാർട്ടിയും ഈ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മുമ്പും വിദ്വേഷ പ്രസ്താവനകളുടെ പേരിൽ കുപ്രസിദ്ധി നേടിയ ആളാണ് ഗിരിരാജ് സിംഗ്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ തനിക്ക് മുസ്ലിങ്ങൾ വോട്ട് ചെയ്തില്ലെന്ന് പറഞ്ഞതും വലിയ വിവാദത്തിന് വഴിവച്ചിരുന്നു. ഏപ്രിൽ പത്തൊൻപതിന് ബെഗുസരായിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ വിദ്വേഷം പ്രസംഗിച്ചതിന് പിന്നാലെ ഗിരിരാജിനെതിരെ സി പി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. നേരത്തെ മഹാത്മാഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് ഗോഡ്സെയെ പുകഴ്ത്തി പൊതുപരിപാടിയിൽ പ്രസംഗിച്ചതിന് കോൺഗ്രസും ഗിരിരാജിനെതിരെ രംഗത്തെത്തിയിരുന്നു. നിതീഷ് കുമാർ സർക്കാരിലെ മുൻ മന്ത്രിയായിരുന്ന സിംഗ് രണ്ടായിരത്തി പതിനാലിൽ ജാർഖണ്ഡിലെ ദിയോഗർ ജില്ലയിൽ നടന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിൽ നരേന്ദ്രമോദിയെ എതിർക്കുന്നവർ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞതും വലിയ വിവാദത്തിന് വഴിവച്ചിരുന്നു.